സംസ്ഥാനത്താദ്യമായി വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയതിന്റെ പ്രഖ്യാപനം സെപ്റ്റംബർ 20-ന് നടവരമ്പ് മാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി.എം. ഹസീബ് അലി ജനറൽ കൺവീനറുമായ 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം പി.കെ. ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എം രാജേഷിനെ യോഗത്തിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, വേളൂക്കര പഞ്ചായത്ത് president K S. Dhaneesh, Padiyoor panchayat president Lijitha Ratheesh, Poomangalam panchayat president K S. Thampi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഖാദർ പട്ടേപ്പാടം എന്നിവർ സംസാരിച്ചു. 15, 16, 17 തീയതികളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഭരണഘടനാ വായനയും 18, 19 തീയതികളിൽ പ്രഖ്യാപന വിളംബര ജാഥയും സംഘടിപ്പിക്കും. 16 മുതൽ 19 വരെ രാവിലെ 7 മുതൽ 9 വരെ ഗൃഹസന്ദർശനം നടത്തി ഭരണഘടനാ പ്രഖ്യാപനത്തിന്റെ ലഘുലേഖ വിതരണം ചെയ്യും. പ്രഖ്യാപന ദിനമായ 20-ന് രാവിലെ വേളുക്കര പഞ്ചായത്തിലെ കല്ലംകുന്ന് എസ്ടി സങ്കേതത്തിലെ ഗുണഭോക്താക്കൾക്ക് കൈവശാവകാശ രേഖ വിതരണം നടത്തും. വജ്രജൂബിലി ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി പഠനം പൂർത്തിയാക്കിയ 16 ചെണ്ടവാദ്യ കലാകാരന്മാരുടെ അരങ്ങേറ്റവും നടത്തപ്പെടും. ഭരണഘടനാ വിജ്ഞാനോത്സവ പരിപാടികളിൽ പങ്കെടുത്ത വിവിധ കലാലയങ്ങളെയും വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും ചടങ്ങിൽ ആദരിക്കും.